Foolishness by responsible people. ഉത്തരവാദിത്വപ്പെട്ടവരെ കൊണ്ട് മണ്ടത്തരം ചെയ്യിക്കുന്ന പിശാചിന്റെ വലിയ തന്ത്രമുണ്ട്. First Chronicles chapter twenty one verse one, ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്നാം വാക്യം. എന്നാൽ സാത്താൻ ഇസ്രായേലിന് വിരോധമായി എഴുന്നേറ്റ് ഇസ്രായേലിനെ എണ്ണുവാൻ ദാവീദിന് തോന്നിച്ചു. സാത്താൻ തോന്നിച്ചു. Satan provoked David to number Israel, to count Israel. ദാവീദ് പുറത്തുള്ള പല യുദ്ധങ്ങളും ജയിച്ചു കഴിഞ്ഞ് ചെയ്ത ഒരു മണ്ടത്തരമാണ്. ദൈവകൃപ നഷ്ടപ്പെടുത്തിയ ഒരു വലിയ അബദ്ധമാണ്. ആ അബദ്ധം ചെയ്യാൻ സാത്താൻ പ്രലോഭിപ്പിച്ചു, പ്രകോപിപ്പിച്ചു. Satan provoked David to do this foolishness. ഒരു കഥയാണ്. A multi millionaire but miser. വലിയ ശതകോടീശ്വരനാണ്, പക്ഷെ പിശുക്കനാണ്. Before he died, he told his wife, bury all my money with me. I want to take it with me when I die. മരണക്കിടക്കയിൽ വെച്ച് ഭാര്യയോട് പറയുകയാണ്, എൻ്റെ മുഴുവനും പണം എനിക്ക് കൂടെ കൊണ്ടുപോകണം മരിച്ചതിന് ശേഷം. അപ്പൊ എൻ്റെ കൂടെ എൻ്റെ പണവും കുഴിച്ചിടണം. വിശ്വസ്തയായ ഭാര്യ പറഞ്ഞു, I will do it. ദേ സത്യം ചെയ്യുക, സമാധാനമായി മരിച്ചു, പണം ഞാൻ തന്നുവിടാം. ഇപ്പൊ മരിച്ചു, അതിൻ്റെ ഫ്യൂണറൽ സർവീസാണ്. Time to close the casket, പെട്ടി അടയ്ക്കണ്ടേ. അന്നേരം ഭാര്യ പറയാ, നിക്കേ, ഞാൻ ആ സത്യം ചെയ്ത കാര്യം ഇതിനകത്തോട്ടൊന്ന് വെച്ചോട്ടെ. ഒരു ഗോൾഡ് പ്ലേറ്റഡ് ഓർണമെന്റ് ബോക്സ് കൊണ്ടുവന്ന് ഈ ശവപ്പെട്ടിക്കകത്ത് വെച്ചു. അപ്പൊ അത് കണ്ടുകൊണ്ടിരുന്ന ആ ഒരു പ്രസ്ബിറ്റർ, ആ അച്ഛനൊരു സംശയം തോന്നി. Did you really fulfil that promise? ശരിക്കും മുഴുവൻ പണവും അതിനകത്ത് വെച്ചായിരുന്നു? Yes, I did. അപ്പൊ പറഞ്ഞു, അങ്ങനെയാന്ന് എക്സ്പ്ലെയിൻ. പുള്ളിയുടെ ഇത്രയും ധനം മുഴുവനും പെട്ടിക്കകത്ത് കൊണ്ട് വെച്ചോ? അപ്പൊ ഭാര്യ പറഞ്ഞു, അച്ഛാ, ഒരു നാല് ദിവസം ശവം മോർച്ചറിയിൽ ഇരുന്നല്ലോ, ആ സമയം കൊണ്ട് I transferred all his money from his account to my account. ബാങ്കിൽ അത് ക്രമീകരിച്ചായിരുന്നല്ലോ നോമിനിയായിട്ടൊക്കെ. അപ്പൊ എൻ്റെ അക്കൗണ്ടിലോട്ട് ഞാനത് മുഴുവൻ മാറ്റി, പണം മുഴുവൻ. Then I wrote him a cheque so that he can cash that cheque and spend it after his death. മരിച്ചു കഴിഞ്ഞ് ഇഷ്ടം പോലെ സൗകര്യവും സമയവും ഉണ്ടല്ലോ, ആ ചെക്ക് ക്യാഷ് ചെയ്ത് ആ പണം അദ്ദേഹത്തിന് ചെലവാക്കാമല്ലോ. എന്ത് മിടുക്കിയല്ലേ. Be practical about your future. ആ മനുഷ്യൻ അബദ്ധം കാണിച്ചു, ചിന്തിച്ചു കൂട്ടിയതെല്ലാം അബദ്ധമായിരുന്നു. ദാവീദും ഇതുപോലെ തന്നെ ചില അബദ്ധങ്ങൾ കാണിച്ചു.
ആരായിരുന്നു ദാവീദ്? He was a wandering shepherd boy and he became a victorious king. ദൈവം ഉയർത്തിയതല്ലേ? അബദ്ധം കാണിച്ച് പൊട്ടനായി പോയ പല സന്ദർഭങ്ങളിലൊന്നാണ് ഇവിടെ വർണ്ണിക്കാൻ പോകുന്നത്. When David lost his humility and gratitude towards his God, നന്ദിയുള്ള ഹൃദയം പോയി, അഹന്ത, പ്രൈഡ് വന്നു. After winning many outside battles, he failed in some crucial internal battles. പുറമേയുള്ള പല യുദ്ധങ്ങളും ജയിച്ചു നിൽക്കുക, പക്ഷെ അകമേയുള്ള തന്റെ യുദ്ധത്തിൽ തോറ്റു, ചിന്തകളിലെ യുദ്ധത്തിൽ തോറ്റു. മുൻ അധ്യായങ്ങൾ First Chronicles chapters eighteen, nineteen and twenty, മൂന്ന് അധ്യായങ്ങൾ നിരവധി ജയങ്ങളാണ്. ഫെലിസ്ത്യരെ തോൽപ്പിച്ചു, സോബ രാജാക്കന്മാരെ തോൽപ്പിച്ചു, ആരാമ്യരെ തോൽപ്പിച്ചു, അമാലേക്യ മല്ലന്മാരെ ജയന്റ്സ് അവരെ തോൽപ്പിച്ചു, അമ്മോന്യരെ തോൽപ്പിച്ചു, ഏദോമ്യരെ തോൽപ്പിച്ചു, യെബൂസ്യരെ തോൽപ്പിച്ചു. അയ്യോ, ജയോട് ജയമാണ് ദാവീദിന്. First Chronicles chapter twenty verses five and six, ഗോലിയാത്തിന്റെ സഹോദരനായ ലെമ്മിയെ തോൽപ്പിച്ചു. Verse six, First Chronicles twenty verse six, ആറാം വാക്യം, കയ്യേലും കാലേലും കൂടെ ചേർത്ത് എണ്ണിയാൽ ട്വന്റി ഫോർ ഫിംഗേഴ്സ് ഉള്ള ഒരു ദീർഘകായൻ. ബാറ്റിൽ ഫീൽഡിൽ അവനൊക്കെ വെപ്പണൊക്കെ പിടിക്കുമ്പോൾ എന്തൊരു ഗ്രിപ്പായിരിക്കും അല്ലേ? രണ്ട് കയ്യേലും ആറാറ് വിരല്. തോൽപ്പിച്ചു. First Chronicles chapter twenty one verse two, ദാവീദിന് തോന്നി, സംഖ്യ കൊണ്ടുവാ, എൻ്റെ കൂടെയുള്ള ജനത്തിന്റെ സംഖ്യ. അദ്ദേഹത്തിന്റെ ദാവീദിന്റെ സിസ്റ്ററിന്റെ മോനാണ് സൈന്യാധിപൻ ജോവാബ്, നെഫ്യൂ, സിസ്റ്റേഴ്സ് സൺ. പറഞ്ഞു, അമ്മാച്ച കാണിക്കുന്നത് അബദ്ധമാണ്, ഇത് ഇസ്രായേലിന്റെ കുറ്റത്തിന് കാരണമാകരുത്. Why should we bring guilt on Israel? ദൈവകൃപയാൽ മാത്രം വഴി നടന്ന ഒരു സമൂഹമായത് ഇങ്ങനെ വേണോ? വേണം എന്ന് കൗണ്ട്. ജോവാബ് മനഃപൂർവ്വം ബെഞ്ചമിൻ ആൻഡ് ലിവായ് രണ്ട് ട്രൈബിനെ എണ്ണിയില്ല, എങ്കിലും ആ സംഖ്യ ഒന്ന് നോക്കിയേ. First Chronicles chapter twenty one verse five, ഇരുപത്തൊന്നിന്റെ അഞ്ച്, അത് ടോട്ടൽ ചെയ്താൽ ഫിഫ്റ്റീൻ ലാക്ക് സെവൻറ്റി തൗസൻഡ് ആയുധപാണികൾ who could handle the weapons, അത്രേ ആളുകൾ സോൾജിയേഴ്സ് തൻ്റെ കൂടെ ഉണ്ട്. ദൈവം കോപിച്ചു. Afflictions and seventy thousand died. ദൈവത്തിന്റെ ശിക്ഷ ദേശത്തിന്റെ മേൽ ഇറങ്ങി. നടത്തിയ വഴികളെ മറന്ന്, സൗഖ്യമാക്കിയ നിലനിർത്തിയ വഴി തുറന്ന ദൈവത്തെ മറന്ന്, ജയം നൽകിയ ദൈവത്തെ മറന്ന്, ഒരു അരഗന്റ് സെൽഫ് എസ്റ്റിമേഷൻ, അഹന്തയോടെയുള്ള ഒരു സ്വയപുകഴ്ചയിലേക്കൊക്കെ പിശാച് നിങ്ങളെ നയിക്കും. Satan may provoke you to wrong habits, wrong relations, wrong reactions, wrong attitudes and wrong spaces. തെറ്റായ ശീലങ്ങളിലേക്കും തെറ്റായ ബന്ധങ്ങളിലേക്കും തെറ്റായ പ്രതികരണ രീതികളിലേക്കും തെറ്റായ മനോഭാവങ്ങളിലേക്കും തെറ്റായ ഇടങ്ങളിലേക്കും പിശാച് നിങ്ങളെ പ്രലോഭിപ്പിക്കും, അങ്ങനെ തോൽപ്പിക്കും.
പുറമേ മനുഷ്യരുടെ മുമ്പിൽ പല ജയങ്ങളും കാണും, പക്ഷെ അകമേയുള്ള യുദ്ധത്തിൽ തോറ്റ് ജീവിതത്തിൽ തോൽക്കുന്നവരുണ്ടോ? കണ്ണുനീരോടെ സമർപ്പണത്തോടെ മടങ്ങി വരണം. ഇസ്രായേലിനെ എണ്ണിയപ്പോൾ ദാവീദ് എന്തൊക്കെ കാര്യങ്ങൾ മറന്നു അല്ലയോ? ഫസ്റ്റ് സാമുവൽ സിക്സ്റ്റീൻ പതിനാറാം അധ്യായം ഒന്ന് ശമുവേൽ. ഇശായിയുടെ വീട്ടിൽ ശമുവേൽ പ്രവാചകൻ വരിക, ഇസ്രായേലിന്റെ അടുത്ത രാജാവിനെ അന്വേഷിച്ച്. അപ്പൻ ഇശായി ഏഴു മക്കളെ അങ്ങോട്ട് നിരത്തി നിർത്തി. ഏലിയാബ്, അബീനാദാബ്, ശമ്മ, ഇവരൊക്കെ ശൗലിന്റെ പട്ടാളത്തിലെ നല്ല ആരോഗ്യമുള്ള പടയാളികളല്ലേ. ശമൂവേൽ പറഞ്ഞു, ഇവന്മാരൊന്നുമല്ല, ഇനി ആരേലും ഉണ്ടോ ഈ വീട്ടിൽ മക്കളായിട്ട്? ഒരുത്തനുണ്ട്, കന്നുകാലിയും കാടും കിന്നരവും, a boy with harp, songs and sheep, silly boy, അവനെ ഇതിനൊന്നും കൊള്ളുകയില്ല, വിളി. അങ്ങനെ അവഗണിച്ച ഭവനത്തിൽ പിതാവിന്റെ സഹോദരന്മാരുടെ മുമ്പിൽ യാഗപീഠത്തോട് ചേർത്ത് നിർത്തി അവനെ അഭിഷേകം ചെയ്തു. Royal anointing. ദാവീദെ, നീ ഇത് മറന്നു, എന്നിട്ട് മണ്ടത്തരം ചെയ്തു. You forgot the grace of God and foolishly counted in pride. പിന്നെ ഫസ്റ്റ് സാമുവൽ സെവൻറ്റീൻ പതിനേഴാം അധ്യായത്തിലെ പടക്കളം ദാവീദ് മറന്നുപോയോ? മൂത്ത ജ്യേഷ്ഠനായ ഏലിയാബ് ചോദിക്കുക, First Samuel seventeen verse twenty eight, ഈ പടക്കളത്തിൽ നീ എന്തിനാ വന്നേ? നിന്റെ ആടിനെ ആരുടെ പക്കൽ വിട്ടേച്ചാ വന്ന? പട കാണാനല്ലേ നീ വന്നത്? You are irresponsible and a helpless onlooker. വിവരമില്ലാത്തൊരു വായി നോക്കിയല്ലേ നീ? എന്നാൽ ആ പടക്കളത്തിൽ ഫസ്റ്റ് അറ്റംപ്റ്റ് ബുൾസായി, കവിണ കൊണ്ട് ആദ്യത്തെ ഏറ്, ആദ്യത്തെ കല്ല് തന്നെ ഢിം. ഗോലിയാത്ത് താഴെ വീണതിന്റെ സയൻസ് നോക്കിയാൽ കണ്ണു തള്ളിപ്പോവും. ഒരു ഉയരമുള്ള ഒരാളുടെ നെറ്റിയിൽ ഒരു ഹെവി ഇമ്പാക്ട്, സഡൻ ഇമ്പാക്ട് വന്നാൽ പുള്ളി പുറകോട്ടാ മറിഞ്ഞു വീഴുന്നത്. He will fall on his back, തലയടിച്ച് പുറകോട്ടാ വീഴുന്നത്. എന്നാൽ First Samuel chapter seventeen verse forty nine, നാൽപ്പത്തൊൻപതാം വാക്യം, ദാവീദ് ഒരു കല്ലെടുത്ത് കവിണയിൽ വെച്ച് വീശി, കല്ല് ഗോലിയാത്തിന്റെ നെറ്റിയിൽ പതിഞ്ഞു, അവൻ കവിണ്ണു വീണു. The stone sank into his forehead and he fell on his face. കവിണ്ണു വീഴാൻ ഒരൊറ്റ സാധ്യതയുള്ളൂ. ഈ കല്ലിങ്ങനെ വന്നപ്പോൾ ഹെൽമെറ്റിന്റെ ആ മുൻപില് ഒരു അൺകവേർഡ് ചെറിയൊരു പോർഷൻ ഉണ്ട്. ഒരു ദൈവദൂതൻ ഗോലിയാത്തിന്റെ തല പിടിച്ച കല്ലിന് നേരെ വെച്ചു കൊടുത്തു. പിന്നെ മറ്റൊരു ദൂതനായിരിക്കാം തലയിൽ പെടലി പിടിച്ച് മുമ്പോട്ടൊരു തള്ളും കൊടുത്തു. വേറൊരു ദൂതൻ കാലെ പിടിച്ച് പുറകോട്ട് വലിച്ചു. അങ്ങനെ ഇങ്ങനെ വീഴാനൊക്കെയുള്ളൂ. Lord ഓഫ് ഹോസ്റ്റ്, സൈന്യങ്ങളുടെ ദൈവം ആ പടക്കളത്തിൽ ഉള്ളതുകൊണ്ടാണ്, ദൂതന്മാർ അദൃശ്യ ദൂതസഞ്ചയം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ വീണത്. ദാവീദ് ഇത് മറന്നു.
First Samuel seventeen verses thirty four and thirty five. Saul രാജാവിനോട് കരടിയെയും സിംഹത്തെയും കൊന്ന കാര്യം ദാവീദ് പറയുകയാണ്. മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വാക്യം, സിംഹം കരടി, അതിൻ്റെ വായിൽ നിന്ന് ഞാൻ ആട്ടിൻകുട്ടിയെ വിടുവിച്ചു, എൻ്റെ നേരെ വന്നു, താടിക്ക് പിടിച്ച് ഞാൻ അടിച്ചു കൊന്നു. പുതിയ ചില പരിഭാഷകളിൽ അത് താടിക്ക് പിടിച്ച് ചുഴറ്റി അടിച്ചു കൊന്നെന്നാണ്. Seized by its beard and struck it and killed it. ഗുസ്തിയിൽ spinning power slam എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ ഒരാളെ ഒരു ഭാരമുള്ള ഒരു വസ്തുവിനെ പിടിച്ചൊന്ന് കറങ്ങി തറയിലടിക്കണമെങ്കിൽ ഈ വെയിറ്റ് മുഴുവൻ ഇവന്റെ സ്പൈൻ, ഇവന്റെ നട്ടെല്ലേ വരും. ഇവന്റെ നട്ടെല്ല് ബിസ്ക്കറ്റ് പോലെ ഒടിഞ്ഞു പോയനെ ദാവീദിന്റെ. But God stabilized his spine. അവന്റെ ശരീരത്തിന് ചുമതലകൾ ഭാരം ഏറ്റെടുത്ത് നിറവേറ്റുവാനുള്ള ഒരു ക്ഷമത, എൻഡ്യൂറൻസ്, സ്ട്രെങ്ത് കൊടുത്തത് ദൈവമാ. ദാവീദേ, നീ ഇത് മറന്നേച്ചാണ് ആളെ എണ്ണിയതല്ലയോ? You forgot the grace of God and foolishly counted in pride. Second Samuel chapter sixteen verses five and six. രണ്ട് ശമൂവേൽ പതിനാറാം അധ്യായം അഞ്ച് ആറ് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ ഒരു ക്ഷയിച്ചു പോയ കുടുംബം, ശൗലിന്റെ കുടുംബം. ആ കുടുംബത്തിലെ ശിമയി, ശിമയായി ജീവിതത്തിൽ തകർച്ച വരുമ്പോൾ ആന്തരിക മുറിവുകളും വരും. അകത്ത് മുറിവുള്ളവർ, വൂൺസ് ഇൻസൈഡ്, അവർ ചിലപ്പോൾ പ്രാകും, അവരുടെ റിബല്യൻ. അത് ദാവീദിന് ക്ഷമിക്കാൻ തക്കവണ്ണം ദൈവം ഒരു കൃപ അന്നേരം കൊടുത്തു. കല്ല് വാരി എറിഞ്ഞ് ശപിച്ച്, ദാവീദിനെ ശപിച്ച് വരിക ശിമയി. കൂടെ നിന്ന് അബീശായി പറഞ്ഞു, let me take off his head. ദാവീദ് പറഞ്ഞൊരു കാര്യമുണ്ട്. Second Samuel chapter sixteen verse twelve. ചിലരത് ഏറ്റെടുത്തു. ഇവന്റെ ശാപത്തെ എനിക്ക് അനുഗ്രഹമാക്കുന്ന, എൻ്റെ സങ്കടം നോക്കുന്ന യഹോവയുണ്ട്. Second Samuel chapter sixteen verse twelve, പന്ത്രണ്ടാം വാക്യം. May God intervene and transform this curse to a blessed outcome. ഈ ശത്രുവിനെ, ശത്രുക്കളെ ദൈവം അനുകൂലമാക്കി കൊടുത്തു. സെക്കൻഡ് സാമുവൽ ചാപ്റ്റർ നയൻറ്റീൻ, പത്തൊൻപതാം അധ്യായം പതിനാറ് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ ശിമയി ഇതാ വന്ന് സാഷ്ടാംഗം വീണിച്ച് പറയാ, please do not count my iniquity. ഞാൻ ദോഷം ചെയ്തു, അത് മനസ്സിലൊന്നും വെക്കരുതേ. ഇങ്ങനെ ശത്രുക്കളെ അനുകൂലമാക്കി. ഇതെല്ലാം ദാവീദ് മറന്നു. ചുമ്മാതെ അങ്ങ് എണ്ണുമായിരുന്നില്ല കേട്ടോ. അതിന്റെ എത്ര സമയമെടുത്തു? Second Samuel chapter twenty four verse eight, രണ്ട് ശമൂവേൽ ഇരുപത്തിനാലിന്റെ എട്ട്. ഒൻപത് മാസവും ഇരുപത് ദിവസവും എടുത്താണ് എണ്ണിയത്. Wasted time, wasted resources. ദൈവത്തിന് ലാഭമില്ലാത്ത ആക്ടിവിറ്റീസ്, പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട വലിയൊരു തെറ്റ്. യേശു കർത്താവിന് ലാഭമില്ലാത്ത ശീലങ്ങൾ, ഇടങ്ങൾ, ക്ലബ്ബുകൾ മാറി നിൽക്കണം കേട്ടോ. നിങ്ങൾക്ക് ആയുസ് ദാനമായി നൽകിയത് യേശു ക്രിസ്തുവിന് ലാഭമായി ജീവിക്കാനാണ്. ഒൻപത് മാസവും ഇരുപത് ദിവസവും വേസ്റ്റഡ്.
Forgetting his master, David cherished his own pride, praising own strength, military strength, and even he ignored the intervention of unseen angels. ദൈവമാക്കി വെച്ച അദൃശ്യമായ ദൂതസഞ്ചയത്തിൻ്റെ ഇടപെടലൊക്കെ മറന്ന് സ്വന്തം ജയമാണ്, സ്വന്തം മിടുക്കാണ് എന്ന് പറഞ്ഞ് ഞെളിഞ്ഞു നിന്ന് വലിയ അബദ്ധം. പടയ്ക്ക് ചേർത്തവനെ മറന്ന് പടയാളികളെ എണ്ണി അഹങ്കരിച്ചു. First Samuel chapter twenty one മുഴുവനൊന്ന് വായിക്കണേ. ഈ വലിയ ന്യായവിധി നാശം തിരിച്ചറിഞ്ഞു ദാവീദ്. ഗാദ് ദർശകൻ വന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഓർന്നാന്റെ കളത്തിൽ ഒരു ഓൾട്ടർ, യാഗപീഠം ഒരുങ്ങി. അനുതപിച്ചു, മാപ്പ് ചോദിച്ചു, കണ്ണു നിറഞ്ഞു, ഹൃദയം ആമേൻ വീണ്ടും പുനഃപ്രതിഷ്ഠ ചെയ്തു. നശിപ്പിക്കുന്ന വാളിതാ മാറിപ്പോയി. യാഗപീഠത്തിൽ തീയിറങ്ങി. കർത്താവ് ജയത്തിന്റെ പുതിയൊരു തുടക്കം നൽകി. അതുകൊണ്ട് സ്വയം ഉയർത്തുന്ന അഹങ്കാരത്തിന്റെ സംസാര രീതികൾ മാറി യേശുക്രിസ്തുവിനെ ഉയർത്തുന്ന നന്ദിയുള്ള ഒരു ജീവിതം, ആൻ ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് മടങ്ങി വരണം. Psalms chapter three verse five, മൂന്നിൻ്റെ അഞ്ച് സങ്കീർത്തനം. ഞാൻ കിടന്നുറങ്ങി. ഞാൻ കാർഡിയോയും യോഗായും ഡയറ്റ് ക്രമീകരിക്കുകയും ജോഗിങ്ങിനും വിറ്റാമിൻ ഗുളികയും കഴിക്കുന്നതുകൊണ്ട് ഞാൻ ഉണർന്നിരിക്കുന്നു. അങ്ങനാന്നോ? അല്ല, ഞാൻ കിടന്നുറങ്ങി, യഹോവ എന്നെ താങ്ങുകയാൽ ഞാൻ ഉണർന്നുമിരിക്കുന്നു. I slept, I woke again because Lord sustained me. മുന്നോട്ടു പോകുവാൻ തലമുറകൾക്കും ആവശ്യമുള്ള കൃപ നിങ്ങളുടെ ഭവനത്തിൽ മുടങ്ങിപ്പോകാൻ പിശാച്, Satan may provoke you to pride, wrong decisions, wrong relations and make you a silly person. ദാവീദിനെ വരെ പറ്റിച്ചില്ലേ? കാര്യദർശിയായ കർത്താവിനെ മറന്ന് തോൽക്കാനിടവരരുത്. നല്ല കർത്താവെ, ഞങ്ങൾ നിന്നിൽ ആശ്രയിക്കുന്നു, ഞങ്ങളെ പുനഃപ്രതിഷ്ഠ ചെയ്യുന്നു. യേശുക്രിസ്തുവിന് ലാഭമില്ലാത്ത എല്ലാ അധ്വാനങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ കൃപ നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ നടത്തി, ഞങ്ങൾക്ക് നൽകി, ഞങ്ങളെ നിലനിർത്തി യേശുക്രിസ്തുവിൻ്റെ കൃപയെ സാക്ഷിക്കുന്ന, നടത്തിപ്പുകാരനെ സാക്ഷിക്കുന്ന ജീവിതത്തിലേക്ക് ഞങ്ങളെ പുനഃപ്രതിഷ്ഠ ചെയ്യുന്നു. അനാവശ്യമായി ഭവനങ്ങളിൽ, ശരീരങ്ങളിൽ, ബന്ധങ്ങളിൽ, തലമുറകളിൽ പ്രവേശിച്ചിരിക്കുന്ന രോഗാത്മാക്കളെ, അഹന്തയെ, തെറ്റായ തീരുമാനങ്ങളെ, ദുഷ്ടസ്വാധീനങ്ങളെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഭത്സിച്ചകറ്റി ഞങ്ങളുടെ ആയുസിനെ പുനഃപ്രതിഷ്ഠ ചെയ്യട്ടെ. ഞങ്ങൾക്ക് അല്പമുള്ള വിഭവങ്ങൾ, ഞങ്ങളുടെ ശിഷ്ടായുസ് യേശു കർത്താവിനെ സാക്ഷിക്കുന്ന യേശുക്രിസ്തുവിന് ലാഭമുള്ളതായി തീരുവാൻ ഇതാ ഏൽപ്പിക്കുന്നു. ആശീർവദിച്ചാട്ട് യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ. Amen. We exalt the name of our Lord and Savior Jesus Christ. Amen.